പർവ്വതത്തിന്റെ തുടക്കമാണ് ഈ അതിന്റെ ഭാഗങ്ങളാണ് ഈ ഭാഗങ്ങൾ. ഇതുണ്ടോ മല, ഇതൊക്കെ പൊട്ടിച്ച് വലിയ ഇത് ഷെയ്ഖിന്റെ കൊട്ടാരം. മനസ്സിലായോ? ഇവിടെ വെച്ചുകൊണ്ട്, അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യം അള്ളാഹുവിന്റെ ഹബീബ നബിയോട് കുടുംബത്തെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മുകളിലെ മുകളിൽ കയറിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാവരും വിളിച്ചു. വിളിച്ചപ്പോൾ എല്ലാവരും റസൂലുള്ളാഹിന്റെ മൂത്താപ്പിയും എല്ലാവരും വന്നു. വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ മലഞ്ചെരുവ്, ആ അബുൽ ഖുബൈസ് പർവ്വതം ഉണ്ടല്ലോ, ഇതിന്റെ താഴ്ഭാഗത്തൂടെ ഒരു ശത്രു സൈന്യം നിങ്ങൾ ആക്രമിക്കാൻ വരുന്നുണ്ട് പറഞ്ഞാൽ നിങ്ങൾ, ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂലെന്ന് വെച്ചു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ശത്രുക്കൾ ഒന്നടങ്കം പറഞ്ഞു. അന്നത്തെ മക്കായിലുള്ള ആളുകൾ പറഞ്ഞു, നാം യാ മുഹമ്മദ്, നീ പറഞ്ഞ ഞങ്ങൾ വിശ്വസിക്കുമല്ലോ, കാരണം നീ അൽ അമീനല്ലേ എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നിങ്ങൾ ആരാധിക്കപ്പെടുന്ന ലാത്തയും ഉസ്സയെയും ഒന്നും ആരാധിക്കാൻ പാടില്ല, ആരാധിക്കേണ്ടത് സർവേശ്വരനായ സർവശക്തനായ അള്ളാഹുവിനെ മാത്രമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കൊക്കെ ദേഷ്യം വന്നു. കാരണം അവർ ലാത്തയും ഉസ്സയും ഉബുലായാലും കണ്ട കല്ലും മുള്ളും ഒക്കെ ആരാധിച്ചിരുന്ന ഒരു പ്രാകൃത സമൂഹമാണ്. ആ സമയത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വന്തം മൂത്താപ്പ അബൂ ലഹബ് ലഅനത്തുള്ളാഹി അലൈഹി നബിയോട് പറഞ്ഞത്, തബ്ബൻ ലക യാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുഹമ്മദ് നിനക്ക് നാശം, ഇതിനു വേണ്ടിയാണ് ഞങ്ങളെ വിളിച്ചു വരുത്തിയത്. അത് റസൂലുള്ളാഹിക്ക് ഭയങ്കര വിഷമായി. അപ്പോഴാണ് തബ്ബത് യദാ അബീ ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത ലഹബ് വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ് എന്നുള്ള സൂറ ഇറങ്ങുന്നത്. റസൂലുള്ളാഹി പിന്നെ അബൂലഹബ് മാത്രമല്ല, അബൂലഹബിന്റെ ഭാര്യ ഉമ്മു ജമീലും മർവയാണിത്. മനസ്സിലായോ? മർവയിൽ നിന്ന് 100 മീറ്റർ അകലെ ആയിരുന്നു ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ വീടുണ്ടായിരുന്നത്. ശരിക്കും ഇതാ ഇവിടെ ആയിരുന്നു. ആദ്യമായിട്ട് ഈ അമവിയ ഭരണകാലത്ത് അവിടെ ഒരു പള്ളി ഉണ്ടാക്കിയിരുന്നു. പക്ഷെ അവിടെ ആ പള്ളി പൊളിച്ചു. പിന്നെ ഇത് കുറെ കാലം ഇപ്പോൾ ഖാലിദ് ഫൈസി ഉസ്താദ് വരുന്ന സമയത്ത് ഇവിടെ സൂക്കുല്ലൈല് എന്ന് പറഞ്ഞിട്ട് ഒരു പിന്നെ എന്താണ് സൂക്കുല്ലൈല് പറഞ്ഞിട്ട് ഒരു മാർക്കറ്റ് ആയിരുന്നു. അതിൽ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട് നിന്ന സ്ഥലം. പിന്നെ അത് പിന്നെ പിൽക്കാലത്ത് അത് പൊളിക്കപ്പെട്ട് ആ പള്ളി പൊളിച്ച അവിടെ സൂക്കുല്ലൈലി എന്ന് പറഞ്ഞ ഒരു പിന്നെ മാർക്കറ്റായിരുന്നു ഉണ്ടായിരുന്നത്. അതാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട് നിലനിന്ന സ്ഥലമാണത്. അപ്പൊ അതിന്റെ അപ്പുറത്താണ് ആ പള്ളിയൊക്കെ ഉണ്ടാക്കുന്നത്, അതിന്റെ അപ്പുറത്തല്ല.
നമ്മളെ വലിയ തങ്ങൾ പാപ്പാടെ കടയിൽ അടുത്തുണ്ടായിരുന്നു.
കട
വലിയ തങ്ങൾ പാപ്പാടെ ഒരു ഹോട്ടൽ
ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ? ഇന്ന് ഇൻഷാ അല്ലാ പോവാ. 313 ഖാലിദ് ഫൈസി വരും. എന്റെ ഫാമിലിയാണ്. അവരുടെ മോന് അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹു, അവർ രണ്ടാളുടെയും ഖബറ് ഇവിടെയുണ്ട്. അവർ രണ്ടാളുടെയും ഖബറ് ഇതിൻ്റെ ഉള്ളിൽ. അതേപോലെ തന്നെ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഇവിടെയാണ്. മാത്രമല്ല റസൂലുള്ളാഹിന്റെ പിതാവും പിതാമഹനും ഒക്കെ
കണ്ടടി ഇറങ്ങണ.
ദാറുൽ അർക്കം എന്ന് പറയുന്നത്, ദാറുൽ അർക്കം എന്ന് പറയുന്നത് അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യോഗം കൂടിയിരുന്നതും. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ എവിടെ വെച്ചുകൊണ്ട് ശത്രുക്കൾ ആക്രമിച്ചപ്പോൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അക്രമത്തിൽപ്പെട്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ താങ്ങി പിടിച്ച് പിന്നെ രഹസ്യമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർത്തിയിരുന്ന സ്ഥലമാണ് ദാറുൽ അർക്കം എന്ന് പറയുന്നത്. അവിടുത്തെ ആദ്യം അത് ഈ ഭാഗത്താണ്. ആ ഭാഗം ഉണ്ടല്ലോ, ഈ മല, ഈ മലയുടെ ആ ചെരുവിലാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മനസ്സിലായോ? ആ ഭാഗത്താണ് ഇൻഷാ അല്ലാഹ്.